Hi friends, Argus എക്സ്പ്ലെയിൻസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ 1K subscribers target achieve ചെയ്ത കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you all for your wonderful support.
お前らありがとうな。
ഇതുവരെ ഉണ്ടായിരുന്ന പോലെ ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സന്തോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെ ചെറിയൊരു ഗിവ് അവേ നടത്താൻ പോവുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് വഴിയെ അറിയിക്കാം. ഗിവ് അവേയുമായി ബന്ധപ്പെട്ട പ്രധാന അപ്ഡേറ്റ്സ് എല്ലാം ഞങ്ങൾ ചാനലിന്റെ ഒഫീഷ്യൽ Instagram പേജ് വഴിയായിരിക്കും പുറത്തുവിടുന്നത്. Instagram പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ പിന്നെ നമുക്കിനി സമയമൊട്ടും കളയാതെ വീഡിയോയിലേക്ക് പോകാം. അന്ന് റസംബുൾ ഗ്രാമത്തിൽ നേരം പുലർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ വീട്ടിന്റെ അടുത്തുള്ള തോട്ടത്തിൽ നിൽക്കുകയായിരുന്നു എൽറിക് ബ്രദേഴ്സിന്റെ അമ്മയായ ട്രിഷ. അപ്പോഴേക്കും കുഞ്ഞ് edward അങ്ങോട്ടേക്ക് ഓടി വന്നു. അവന്റെ കയ്യിൽ ഒരു ചെറിയ കളിപ്പാട്ടമുണ്ടായിരുന്നു. ഇത് ഞാൻ Alchemy കൊണ്ടുണ്ടാക്കിയതാണെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. ഇത് കണ്ട ട്രിഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവൾ എഡ്വേർഡിന്റെ കഴിവിനെ അഭിനന്ദിച്ചു. പെട്ടെന്ന് ആ അന്തരീക്ഷമാകെ മാറി മറിഞ്ഞു. അപ്പോൾ അവന്റെ അമ്മയുടെ സ്ഥാനത്ത് ഒരു കരിഞ്ഞുണങ്ങിയ വിരൂപമായ രൂപം നിൽക്കുന്നത് കണ്ട edward ഞെട്ടി വിറച്ചു. ഇത്രയും കഴിവുള്ള നീ എന്തിനാണ് എന്നെ ഈ രൂപത്തിലാക്കിയതെന്ന് അത് അവനോട് ചോദിച്ചു. അത് കേട്ട edward പെട്ടെന്ന് ആ ഹ്യൂമൻ ട്രാൻസ്മ്യൂട്ടേഷൻ സർക്കിളിന്റെ നടുവിൽ കണ്ട രൂപത്തിനെ ഓർത്തു. അങ്ങനെ അവൻ പേടിച്ച് വിറച്ചു നിന്നപ്പോൾ അവന്റെ പുറകിൽ നിന്നും നീനയും അലക്സാണ്ടറും വന്നു. പെട്ടെന്ന് അവർ കൂടിച്ചേർന്ന് ഒരു chimera യായി മാറി. എന്നെ രക്ഷിക്കൂ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അതലറി. പെട്ടെന്ന് edward ഞെട്ടി ഉണർന്നു. താൻ കണ്ടതെല്ലാം ഒരു സ്വപ്നമായിരുന്നുവെന്ന് അവൻ മനസ്സിലാക്കി. ഇതൊക്കെ കണ്ടുകൊണ്ട് Alphonse അവന്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നേരെ പോയി നീനയെ ഒന്നുകൂടി കാണണമെന്നവർ തീരുമാനിച്ചു. ഇതേസമയം ലിയോറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നടക്കുകയായിരുന്നു. ഫാദർ കാർണലോ തിരികെ വന്നിരിക്കുന്നു. അയാൾ വീണ്ടും വലിയൊരു ജനവിഭാഗത്തെ തന്റെ അനുയായികളാക്കി മാറ്റി. സൺഗോഡ് ലീറ്റോക്കെതിരായി ഗവൺമെന്റ് പ്രചരിപ്പിച്ച കള്ളങ്ങളിൽ വീണു പോകരുത് എന്ന് അയാൾ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. നമുക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം നശിപ്പിക്കേണ്ട സമയം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ കലാപത്തിന് ആഹ്വാനം ചെയ്തു. ആ ജനക്കൂട്ടത്തിലേക്ക് അയാൾ മതഭ്രാന്തിന്റെ വിത്ത് വിതച്ചു. ഇതേസമയം കാർണലോയെ എതിർക്കുന്ന ഒരു വിഭാഗം ജനങ്ങളും ആ നഗരത്തിലുണ്ടായിരുന്നു. അവരെ കാർണലോയെ അനുകൂലിക്കുന്നവർ ശത്രുക്കളായി കണ്ടു. അധികം വൈകാതെ രണ്ട് കൂട്ടരും ചേർന്ന് പരസ്പരം പോരടിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ആ നഗരത്തിന്റെ അന്തരീക്ഷം തന്നെ മാറിപ്പോയി. ആ വലിയ പള്ളിയുടെ മുകളിൽ നിന്നുകൊണ്ട് ലെസ്റ്റ് ഇതൊക്കെ കണ്ട് ചിരിക്കുകയായിരുന്നു. ഈ സമയം ഗ്ലട്നി കലാപത്തിന് ആളുകൾ മരിച്ചു വീഴുന്നത് വിശപ്പോടെ നോക്കി നിൽക്കുകയാണ്.
അപ്പോഴേക്കും ഫാദർ കാർണലോ അങ്ങോട്ടേക്ക് വന്നു. ഇവിടത്തെ ജോലി ഭംഗിയായി തീർത്തിട്ടുണ്ട് എന്ന് അയാൾ അവളോട് പറഞ്ഞു. അത് കേട്ട ലെസ്റ്റ് അയാളെ അഭിനന്ദിച്ചു. ഇത്രയും അഭിനയിച്ചത് മതിയെന്നും ഇനി സ്വന്തം രൂപത്തിലേക്ക് മാറിക്കൊള്ളാനും ലെസ്റ്റ് അയാളോട് പറഞ്ഞു. ഉടനെ കാർണലോ ആയി വേഷം മാറി നിന്നിരുന്ന എൻവി തന്റെ ശരിക്കുള്ള രൂപത്തിലേക്ക് മാറി. ഇതൊക്കെ നോക്കി നിന്ന ലെസ്റ്റ് മനുഷ്യരെ പറ്റിക്കാൻ എന്ത് എളുപ്പമാണെന്ന് ഓർത്തു. നേരത്തെ ആ എൽറിക് ബ്രദേഴ്സ് വന്ന് സത്യങ്ങളെല്ലാം അവരെ അറിയിച്ചുവെങ്കിലും മണ്ടന്മാരായ മനുഷ്യർ വീണ്ടും കാർണലോയെ വിശ്വസിച്ച് തമ്മിൽ തല്ലിച്ചാകുന്നു. ഇപ്പോൾ നമ്മുടെ പ്ലാൻ പഴയതിലും വേഗത്തിൽ വർക്കൗട്ട് ആവുകയാണെന്ന് അവൾ എൻവിയോട് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് വന്ന കാർണലോയുടെ അസിസ്റ്റന്റ് ആ കാഴ്ചകളൊക്കെ കണ്ട് ഞെട്ടി. യഥാർത്ഥ കാർണലോ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അവൻ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഗ്ലട്നി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. നിമിഷ നേരം കൊണ്ട് അവൻ അയാളെ കൊന്നു തിന്നു. ഈ സമയം എൻവിയും ലെസ്റ്റും തങ്ങളുടെ സംസാരം തുടരുകയായിരുന്നു. ഈസ്റ്റ് സിറ്റിയിലെ ആൽക്കമിസ്റ്റായ ഷാവോ ടക്കർ കൊല്ലപ്പെട്ടു എന്ന് എൻവി ലെസ്റ്റിനോട് പറഞ്ഞു. അയാളെ കൊന്നത് ആ സൈക്കോ കില്ലറാണെന്ന് കേട്ടപ്പോൾ ലെസ്റ്റ് ഒന്ന് ഞെട്ടി. ഈസ്റ്റ് സിറ്റിയുടെ കമാൻഡ് ആർക്കാണെന്ന് അവൾ എൻവിയോട് ചോദിച്ചു. അത് ആ ഫ്ലെയിം കേണൽ മസ്താങ് ആണെന്നും അയാളുടെ കൂടെ Fullmetal Alchemist ഉണ്ടെന്നും എൻവി പറഞ്ഞു. തന്റെ പ്ലാൻ പൊളിക്കാൻ നോക്കിയ എഡ്വേർഡിനോട് ലെസ്റ്റിന് ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ അവനെ പിന്നീട് ആവശ്യമുണ്ടെന്നും അതുകൊണ്ട് അവനെ ഒരു കാരണവശാലും കൊല്ലരുതെന്നും അവൾ എൻവിയോട് പറഞ്ഞു. അപ്പോഴേക്കും ലിയോർ നഗരം ഒരു ചുടുകാടായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ സമയം ഈസ്റ്റ് സിറ്റിയിൽ മഴ തകർത്ത് പെയ്യുകയായിരുന്നു. ബ്രദേഴ്സ് രണ്ടുപേരും നീനയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ റോയിയുടെ അസിസ്റ്റന്റായ റിസ ഹോക്കൈ ഉണ്ടായിരുന്നു. അവളോട് ബ്രദേഴ്സ് നീനയുടെ കാര്യം തിരക്കി. അപ്പോൾ നീനയും ടക്കറും ഇന്നലെ രാത്രി കൊല്ലപ്പെട്ട കാര്യം അവൾ അവരോട് പറഞ്ഞു. അത് കേട്ട ബ്രദേഴ്സ് ഞെട്ടിപ്പോയി. ഇത് ചെയ്തതാരാണെന്ന് അവൻ അവളോട് ചോദിച്ചു. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് റിസ നേരെ ക്രൈം സീൻ കാണാൻ വേണ്ടി പുറപ്പെട്ടു. അത് കേട്ട ബ്രദേഴ്സും അവളുടെ പിന്നാലെ കൂടി. അപ്പോൾ റിസ അവരെ തടഞ്ഞു. നിങ്ങൾ ആ കാഴ്ച കാണാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അവൾ അവരോട് പറഞ്ഞു. വിഷമത്തോടെ ആണെങ്കിലും അവൾ പറഞ്ഞത് ബ്രദേഴ്സ് അനുസരിച്ചു. ഇതേസമയം ടക്കറിൻ്റെ വീട്ടിൽ സ്റ്റേറ്റ് മിലിറ്ററി അവരുടെ മൃതദേഹങ്ങൾ പരിശോധിക്കുകയായിരുന്നു. സെൻട്രൽ സിറ്റിയിൽ നിന്നും ലെഫ്റ്റനന്റ് ഹ്യൂഗ്സും മേജർ ആംസ്ട്രോങ്ങും അവിടെ എത്തിയിരുന്നു. കില്ലറിനെ പിടിക്കാൻ പറ്റാത്തതിൽ അവർ രണ്ടുപേരും നിരാശരായിരുന്നു. അപ്പോഴേക്കും കേണൽ റോയ് മസ്താങ് അവിടെ എത്തി. നിങ്ങൾ എന്തിനാണ് സെൻട്രൽ സിറ്റിയിൽ നിന്നും ഇങ്ങോട്ട് വന്നത് എന്ന് അവൻ അവരോട് ചോദിച്ചു. പിന്നീട് ഈസ്റ്റ് സിറ്റിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ അവർ എല്ലാവരും ഒത്തുകൂടി. അപ്പോൾ ഹ്യൂഗ്സ് അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഈ കൊലയാളി സ്റ്റേറ്റ് സർട്ടിഫൈഡ് ആൽക്കമിസ്റ്റുകളെ മാത്രം കൊല്ലുന്ന ഒരു സീരിയൽ കില്ലറാണ്. ഇതുവരെ 10ഓളം ആൽക്കമിസ്റ്റുകളെ അവൻ കൊന്നുകഴിഞ്ഞു. അവൻ്റെ ഊരോ പേരോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അവൻ്റെ നെറ്റിയിൽ വലിയൊരു മുറിപ്പാടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവനെ scar എന്നാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവൻ ബ്രിഗേഡിയർ ജനറലായിരുന്ന ബാസ്ക് ഗ്രാൻഡിനെ കൊന്നുകളഞ്ഞു എന്ന് ഹ്യൂഗ്സ് പറഞ്ഞപ്പോൾ മസ്താങ്ങിനത് വിശ്വസിക്കാനായില്ല. എന്തായാലും scar വളരെ ശക്തനാണെന്നും നീ ഈ സിറ്റിയിലെ ഒരേയൊരു സ്റ്റേറ്റ് സർട്ടിഫൈഡ് ആൽക്കമിസ്റ്റ് ആയതുകൊണ്ട് അവൻ നിന്നെ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അവൻ മസ്താങ്ങിന് മുന്നറിയിപ്പ് കൊടുത്തു. ഇത് കേട്ട മസ്താങ് ഒന്ന് ഞെട്ടി. ഇപ്പോൾ ഈ സിറ്റിയിൽ തന്നെ കൂടാതെ സ്റ്റേറ്റ് സർട്ടിഫൈഡ് ആൽക്കമിസ്റ്റ് ആയിട്ട് Fullmetal Alchemist കൂടി ഉണ്ട് എന്ന് അവൻ ഓർത്തു.
ഈ സമയം സിറ്റിയുടെ ഒരു കോണിൽ ബ്രദേഴ്സ് രണ്ടുപേരും മഴയത്തിരിക്കുകയായിരുന്നു. നീനയുടെ കാര്യമോർത്ത് edward ആകെ വിഷമത്തിലാണ്. അവളെ രക്ഷിക്കാൻ പറ്റാത്തതിൽ അവന് നല്ല കുറ്റബോധമുണ്ടായിരുന്നു. അവൻ്റെ അടുത്തിരുന്ന Alphonse അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും എഡ്വേർഡിൻ്റെ മനസ്സിനേറ്റ മുറിവ് അത്ര പെട്ടെന്ന് ഉണങ്ങുന്നതായിരുന്നില്ല. ഈ സമയം അവരുടെ അടുത്തേക്ക് scar വന്നു. നീയാണോ fullmetalalchemist എന്ന് അയാൾ അവനോട് ചോദിച്ചു. ആ ചോദ്യം കേട്ട edward അയാളെ അവശതയോടെ നോക്കി. ഉടനെ scar അവനെ അറ്റാക്ക് ചെയ്യാനായി കയ്യോങ്ങി. കൃത്യസമയത്ത് Alphonse അവനെ എടുത്തു മാറ്റിയതുകൊണ്ട് edward തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും സ്ഥലകാല ബോധം വന്ന edward അവിടെ ഒരു കൂറ്റൻ മതിലുണ്ടാക്കി. പക്ഷേ നിമിഷ നേരം കൊണ്ട് scar അത് തകർത്തെറിഞ്ഞു. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി edward ഭയന്ന് വിറച്ചു. തനിക്കൊരിക്കലും അയാളെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ edward അനിയനെയും വിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കി. അവർ സ്റ്റെപ്പിറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴേക്കും scar അവരുടെ മുന്നിലേക്ക് ചാടിയെത്തി. അവൻ ബ്രദേഴ്സ് നിന്ന സ്റ്റെപ്പിനെ തകർത്ത് കളഞ്ഞു. രണ്ടുപേരും അടിതെറ്റി താഴെ വീണുവെങ്കിലും ഒട്ടും സമയം കളയാതെ അവർ Alchemy ഉപയോഗിച്ച് അവിടെ നിന്നും എസ്കേപ്പായി. ജീവനും കൊണ്ട് ഓടുമ്പോഴും എഡ്വേർഡിനെ തന്നെ കൊല്ലാൻ നോക്കുന്നത് ആരാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓടി ഓടി അവർ ഒരിടനാഴിയിലേക്ക് കയറി. അപ്പോൾ പെട്ടെന്ന് scar ആ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം തകർത്തുകൊണ്ട് അവരുടെ വഴി ബ്ലോക്ക് ചെയ്തു. ബ്രദേഴ്സ് രണ്ടുപേരും അവൻ്റെ ട്രാപ്പിൽപ്പെട്ടു. അപ്പോൾ edward അവനോട് താൻ ആരാണെന്നും ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നത് എന്തിനാണെന്നും ചോദിച്ചു. നിന്നെപ്പോലുള്ള ആൽക്കമിസ്റ്റുകളെ ഇല്ലാതാക്കാൻ എന്നെ ദൈവം അയച്ചതാണെന്ന് scar മറുപടി പറഞ്ഞു. വേറെ വഴിയില്ലാതെ അവർ സ്കാറിനെ നേരിടാൻ തീരുമാനിച്ചു. edward ഒരു പൈപ്പിൻ്റെ കഷ്ണത്തിനെ കത്തിയാക്കി മാറ്റിക്കൊണ്ട് അവൻ്റെ നേരെ ഓടിച്ചെന്നു. പക്ഷേ കണ്ണടച്ച് തുറന്നപ്പോഴേക്കും scar അവരുടെ അടുത്തെത്തിയിരുന്നു. അവൻ തൻ്റെ കൈകൊണ്ട് അൽഫോൺസിൻ്റെ ആർമറിൽ പിടിച്ചപ്പോഴേക്കും അതിൻ്റെ വലിയൊരു ഭാഗം പൊട്ടിച്ചിതറി. അപ്പോഴും Alphonse മരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ആ ആർമർ കാലിയായിരുന്നു എന്ന് കണ്ട scar ഒന്ന് അമ്പരന്നു. അപ്പോഴേക്കും edward അലറിക്കൊണ്ട് അവൻ്റെ നേരെ പാഞ്ഞെടുത്തു. പക്ഷേ scar അവനെ ഇടിച്ച് തെറിപ്പിച്ചു. ദേഷ്യം വന്ന edward തൻ്റെ ഓട്ടോമെയിൽ സ്റ്റീൽ കൈ Alchemy ഉപയോഗിച്ചുകൊണ്ട് ഒരു കത്തിയാക്കി മാറ്റി അവനെ നേരിടാനൊരുങ്ങി. അത് കണ്ട സ്കാറിനെ എഡ്വേർഡിൻ്റെ പ്രധാന ആയുധം അവൻ്റെ ഓട്ടോമെയിൽ കൈയാണെന്ന് തോന്നി. അപ്പോൾ Alphonse എഡ്വേർഡിനോട് ഓടി രക്ഷപ്പെടാൻ പറഞ്ഞുവെങ്കിലും അത് കേൾക്കാൻ edward തയ്യാറായില്ല. അവൻ സ്കാറിൻ്റെ നേരെ ഓടിച്ചെന്നിട്ട് അവനെ കുത്താൻ നോക്കി. പക്ഷേ scar അവൻ്റെ സ്റ്റീൽ കൈയിൽ പിടിച്ചു നിർത്തിയിട്ട് അവൻ്റെ പവർ ഉപയോഗിച്ച് ആ കൈ തകർത്ത് കളഞ്ഞു. അപ്പോഴും എഡ്വേർഡിന് സ്കാറിൻ്റെ പവറിനെ പറ്റി ഒരു ഐഡിയയും ഇല്ലായിരുന്നു. ആ സ്റ്റീൽ കൈ ഇല്ലാതെ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ edward തളർന്ന് വീണുപോയി. Alphonse അവനോട് എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടാൻ പറഞ്ഞ് അലറി വിളിച്ചു. ഈ സമയം scar അവൻ്റെ അടുത്തേക്ക് വന്നു. അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് അവൻ എഡ്വേർഡിനോട് ചോദിച്ചു. അപ്പോൾ edward അവനോട് എൻ്റെ ജീവന് പകരമായി എൻ്റെ അനിയനെ വെറുതെ വിടണമെന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ട scar അവൻ്റെ ആവശ്യം അംഗീകരിച്ചു. ഇത് കേട്ട Alphonse അവനോട് എഴുന്നേറ്റ് ഓടാൻ പറഞ്ഞുവെങ്കിലും edward നിലത്ത് അനങ്ങാതെ തന്നെ കിടന്നു. എഡ്വേർഡിൻ്റെ തലയുടെ നേരെ സ്കാറിൻ്റെ കൈ അടുത്തു.
പെട്ടെന്ന് അവർ ഒരു വെടിയൊച്ച കേട്ടു. കേണൽ റോയ് മസ്താങ്ങും മിലിറ്ററിയും അവിടെ എത്തിയിരുന്നു. മസ്താങ് സ്കാറിനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. കേണൽ മസ്താങ്ങിനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്ന scar അപ്പോൾ തന്നെ അവനെ ഒരു ഫൈറ്റിന് ചാലഞ്ച് ചെയ്തു. അത് കേട്ട റോയ് രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ തൻ്റെ തോക്കെടുത്ത് റിസയ്ക്ക് കൊടുത്തിട്ട് സ്കാറിൻ്റെ നേരെ ചെന്നു. പക്ഷേ അവൻ തൻ്റെ ഫ്ലെയിം Alchemy യൂസ് ചെയ്യാൻ നോക്കിയപ്പോൾ തീ പോയിട്ട് ഒരു പുക പോലും വന്നില്ല. scar അവൻ്റെ അടുത്തെത്തിയതും തക്ക സമയത്ത് അവിടെ ഓടിയെത്തിയ റിസ മസ്താങ്ങിൻ്റെ കാലിൽ ചവിട്ടി അവനെ വീഴ്ത്തി. അങ്ങനെ സ്കാറിൻ്റെ കയ്യിൽ നിന്നും റോയ് മസ്താങ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഒട്ടും സമയം കളയാതെ റിസ സ്കാറിൻ്റെ നേരെ വെടിവെക്കാൻ തുടങ്ങി. അതോടെ scar അവിടെ നിന്നും പിൻവാങ്ങി ഒരു ചുവരിൻ്റെ പിന്നിൽ ഒളിച്ചു. ഇതെല്ലാം നോക്കിയിരുന്ന മസ്താങ്ങിനെ റിസ വഴക്കു പറഞ്ഞു. മഴയത്ത് അവൻ്റെ ഫ്ലെയിം Alchemy വർക്കാകില്ല എന്ന് അവൾ അവനെ ഓർമ്മിപ്പിച്ചു. ഇതൊക്കെ കണ്ട് ദേഷ്യം വന്ന scar തനിക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും കൊല്ലുമെന്നലറി. അപ്പോഴേക്കും അവൻ്റെ പിന്നിൽ മേജർ ആംസ്ട്രോങ് എത്തിയിരുന്നു. അയാൾ അവനെ ഇടിച്ചുവെങ്കിലും scar അവിടെ നിന്നും ഒഴിഞ്ഞു മാറി. അങ്ങനെ അവർ തമ്മിൽ തീപാറുന്ന ഫൈറ്റ് തുടങ്ങി. അപ്പോഴേക്കും മിലിറ്ററി വന്ന് എഡ്വേർഡിനെ എഴുന്നേൽപ്പിച്ചു. അവൻ സ്കാറിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങളെല്ലാം അവന് പറഞ്ഞു കൊടുത്തു. അപ്പോഴും ആംസ്ട്രോങ്ങും സ്കാറും പരസ്പരം പോരാടുകയായിരുന്നു. അവരുടെ ഫൈറ്റ് കണ്ട മസ്താങ്ങിന് scar Alchemy ഉപയോഗിച്ചാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. പക്ഷേ അവൻ ഉപയോഗിക്കുന്നത് സാധാരണ Alchemy ആയിരുന്നില്ല. Alchemy കൊണ്ട് ഒരു വസ്തുവിൻ്റെ രൂപം മാറ്റുന്നതിന് രണ്ട് സ്റ്റെപ്പുകളുണ്ട്: ഡിസ്ട്രക്ഷൻ ആൻഡ് റീക്രിയേഷൻ. അതായത് ആദ്യത്തെ സ്റ്റെപ്പ് രൂപം മാറ്റേണ്ട വസ്തുവിനെ ചെറിയ കണികകളായി തകർക്കുക എന്നതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് പുനർനിർമ്മാണം. scar എപ്പോഴും തൻ്റെ Alchemy ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ അവസാനിപ്പിക്കും. അതുകൊണ്ടാണ് അവൻ തൊടുന്നതെല്ലാം തകർന്ന് തരിപ്പണമായി പോകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അവൻ എന്തിനാണ് സ്റ്റേറ്റ് ആൽക്കമിസ്റ്റുകളെ മാത്രം തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നതെന്ന് മസ്താങ്ങിന് മനസ്സിലായില്ല. അപ്പോഴേക്കും അവർ തമ്മിലുള്ള ഫൈറ്റ് മൊത്തത്തിൽ വേറൊരു ലെവലിലേക്ക് പോയിരുന്നു. ആജാനുബാഹു ആയിരുന്നിട്ടും മിന്നൽ വേഗത്തിൽ അറ്റാക്ക് ചെയ്യുന്ന ആംസ്ട്രോങ് സ്കാറിനെ നല്ലോണം വെള്ളം കുടിപ്പിച്ചു. പക്ഷേ സ്കാറിന് ജയിക്കാൻ ആംസ്ട്രോങ്ങിൻ്റെ ശരീരത്തിലൊന്ന് പിടിച്ചാൽ മാത്രം മതിയായിരുന്നു. അധികം വൈകാതെ അതിനുള്ള ഒരു അവസരം അവന് കിട്ടി. പക്ഷേ അവൻ അയാളെ പിടിക്കുന്നതിന് മുൻപേ റിസ അവൻ്റെ നേരെ വെടിവെച്ചു. അതിലൊരു ബുള്ളറ്റ് കൊണ്ടപ്പോൾ അവൻ്റെ സൺഗ്ലാസ് പൊട്ടി താഴേക്ക് വീണു. അവൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ട ആംസ്ട്രോങ് ഞെട്ടി വിറച്ചു. കാരണം ഈ ചുവന്ന കണ്ണുകൾ ഇഷ്ബോൾ നഗരത്തിൽ മാത്രം ജീവിച്ചിരുന്നവരിലായിരുന്നു ഉണ്ടായിരുന്നത്. scar ഒരു ഇഷ്ബോൾകാരനാണെന്ന് മനസ്സിലാക്കിയ മസ്താങ് അവനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. ഒരു കൂട്ടം പട്ടാളക്കാർ തോക്കുകളുമായി അവനെ അപ്പോഴേക്കും വളഞ്ഞു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് scar നിലത്ത് കൈവച്ച് Alchemy യൂസ് ചെയ്തു. അവിടെ ഒരു വലിയ പൊട്ടിത്തെറിയുണ്ടായി. പൊടിയും പുകയും മാറിക്കഴിഞ്ഞപ്പോൾ അവിടെ വലിയൊരു കുഴി അവർ കണ്ടു. scar അണ്ടർഗ്രൗണ്ട് വഴി രക്ഷപ്പെട്ടുവെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴേക്കും ഹ്യൂഗ്സ് അവിടെ എത്തി. സിറ്റി മൊത്തം സ്കാറിന് വേണ്ടി തിരച്ചിൽ നടത്താൻ അവൻ ഓർഡർ കൊടുത്തു. ഈ സമയം edward തൻ്റെ അനിയൻ്റെ ആർമർ അനക്കമില്ലാതെ ഇരിക്കുന്നത് കണ്ടു. അവൻ ഉടനെ അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് അൽഫോൺസിനെ തട്ടി വിളിച്ചു. പക്ഷേ അപ്പോൾ Alphonse അവനെ ഇടിച്ചു തെറിപ്പിച്ചു. വേദനയോടെ കവളും തടവിയിരുന്ന എഡ്വേർഡിനോട് ഞാൻ നേരത്തെ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തത് എന്താണെന്ന് അവൻ ചോദിച്ചു. എന്നെ ചോദ്യം ചെയ്യാൻ നീ വളർന്നിട്ടില്ല എന്ന് edward അവനോട് പറഞ്ഞു. അത് കേട്ട Alphonse അവനെ തൂക്കിയെടുത്തു.
ഇങ്ങനെ ഏതോ ഒരുത്തൻ്റെ കൈകൊണ്ട് ചാകാൻ വേണ്ടിയാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? നമ്മുടെ പഴയ ജീവിതം തിരിച്ചു കിട്ടാൻ നീ ജീവനോടെ വേണം. ഓർത്തോ, നീ മരിച്ചാൽ ഇവിടെ ആർക്കും ഒന്നും നഷ്ടപ്പെടില്ല. പക്ഷേ നീ ജീവനോടെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നീനയെ പോലെയുള്ള ഒരുപാട് പേരെ രക്ഷിക്കാൻ നിനക്ക് പറ്റിയേക്കും. Alphonse പറഞ്ഞതൊക്കെ കേട്ട് എഡ്വേർഡിന് വല്ലാത്ത കുറ്റബോധം തോന്നി. അപ്പോഴേക്കും അൽഫോൺസിൻ്റെ മറ്റേ കൈയും തകർന്നു വീണു. പരിക്ക് പറ്റിയ അവശരായി രണ്ട് ബ്രദേഴ്സും നിലത്ത് തളർന്നിരുന്നു. അധികം വൈകാതെ മറ്റുള്ള ആൽക്കമിസ്റ്റുകൾ അവരെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ബ്രദേഴ്സ് അവരോട് ഇഷ്ബോളിൻ്റെ ചരിത്രത്തിനെ പറ്റി ചോദിച്ചു. അപ്പോൾ മസ്താങ് ആ കഥ പറയാൻ തുടങ്ങി. നമ്മുടെ രാജ്യത്തിൻ്റെ കിഴക്കൻ അതിർത്തിയിലുണ്ടായിരുന്ന ഒരു ചെറിയ ഗോത്ര സമൂഹമായിരുന്നു ഇഷ്ബോൾ. ഇഷ്വാല എന്ന ദൈവത്തിനെ പൂജിച്ചിരുന്ന അവിടുത്തെ മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു അവരുടെ ചുവന്ന കൃഷ്ണമണികൾ. ഇഷ്ബോൾകാരും ഗവൺമെൻറ്റും തമ്മിൽ പണ്ട് മുതലേ സംഘർഷം നിലനിന്നിരുന്നു. എന്നാൽ 13 വർഷങ്ങൾക്ക് മുൻപ് ഒരു പട്ടാളക്കാരൻ്റെ വെടിയേറ്റ് അവിടുത്തെ ഒരു കുട്ടി മരിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. മിലിറ്ററിയും ഇഷ്ബാൾക്കാരും തമ്മിൽ വലിയ സിവിൽ വാർ ആരംഭിച്ചു. ആദ്യം ഇഷ്ബോളിൽ മാത്രം നിന്നിരുന്ന സംഘർഷം പതിയെ പതിയെ ഈസ്റ്റേൺ സെക്ടർ മുഴുവനായി പടർന്നു പിടിച്ചു. 7 വർഷത്തോളം നീണ്ടുനിന്ന പോരാട്ടം സ്റ്റേറ്റ് ഗവൺമെന്റിനെ കടുത്ത നടപടികളെടുക്കാൻ നിർബന്ധിതരാക്കി. ഇഷ്ബാൾ ഗോത്രത്തിനെ ഉന്മൂലനം ചെയ്യാൻ കിങ് ബ്രാഡ്ലി ഉത്തരവിട്ടു. അതിനുവേണ്ടി ബ്രിഗേഡിയർ ഗ്രാൻഡിന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് ആൽക്കമിസ്റ്റുകളുടെ സൈന്യം അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ശക്തരായ ആൽക്കമിസ്റ്റുകളെ പ്രതിരോധിക്കാൻ ഇഷ്ബോളിലെ സാധാരണക്കാർക്ക് സാധിക്കുമായിരുന്നില്ല. എതിരെ നിൽക്കുന്നത് സ്ത്രീകളാണോ കുട്ടികളാണോ എന്നുപോലും നോക്കാതെ ആൽക്കമിസ്റ്റുകൾ എല്ലാവരെയും കൊന്നു തള്ളി. മണിക്കൂറുകൾക്കുള്ളിൽ ആ പ്രദേശം ഒരു ശവപ്പറമ്പായി മാറി. അങ്ങനെ ഇഷ്ബാൾ എന്ന നഗരം ഈ രാജ്യത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടു. നിലവിൽ ഇപ്പോൾ ജീവനോടെയുള്ള ഒരേയൊരു ഇഷ്ബോൾകാരൻ സ്കാറാണ്. ആൽക്കമിസ്റ്റുകളോട് പ്രതികാരം ചെയ്യാൻ അവൻ ഏതറ്റം വരെയും പോകും. നമ്മുടെ എല്ലാവരുടെയും ജീവന് അവൻ ഭീഷണിയാണ്. അതുകൊണ്ട് ഇനി അവനെ ജീവനോടെ പിടിക്കാൻ നോക്കാതെ കാണുന്നിടത്ത് വെച്ച് കൊന്നുകളയണം. മസ്താങ് പറഞ്ഞത് കേട്ട എല്ലാവരും അത് അംഗീകരിച്ചു. അപ്പോഴും edward ഇഷ്ബാൾകാരെ ഓർത്ത് വിഷമിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ പ്രതികാരത്തിൻ്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്തവരെ കൊല്ലാൻ നോക്കുന്ന സ്കാറിനോട് അവന് ദേഷ്യം തോന്നി. അപ്പോൾ ഹ്യൂഗ്സ് അവനോട് ഇനി എന്താ നിന്റെ പരിപാടിയെന്ന് ചോദിച്ചു. അപ്പോൾ edward പറഞ്ഞു, ഞങ്ങൾക്കിനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആദ്യം ഞങ്ങളുടെ ബോഡി പാർട്സൊക്കെ റിപ്പയർ ചെയ്യണം. അതിന് പറ്റുന്ന ഒരേ ഒരു മെക്കാനിക്ക് ഞങ്ങളുടെ നാട്ടിലേ ഉള്ളൂ. അങ്ങോട്ട് പോകാനാണ് ഇനി ഞങ്ങളുടെ പ്ലാൻ. edward പറഞ്ഞ മെക്കാനിക്ക് പണ്ട് അവൻ്റെ കളിക്കൂട്ടുകാരിയായിരുന്ന വിൻട്രി റോക്ക്ബെൽ ആയിരുന്നു. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വിൻട്രി ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ വലിയ പ്രാവീണ്യം നേടിയെടുത്തിരുന്നു. എഡ്വേർഡിന് അവളുടെ അടുത്തേക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് വിൻട്രിയെ കാണാൻ വേണ്ടി അവർ തങ്ങൾ ജനിച്ചു വളർന്ന പഴയ ഗ്രാമത്തിലേക്ക് വീണ്ടും പോകാൻ തീരുമാനിച്ചു.